നിങ്ങൾ എന്തിനാ ഈ പഴയ ഷർട്ട് ഇട്ടിട്ട് പുറത്തു പോണേ? ഈ ഷർട്ട് എടുത്തിട്ടെ.
ആ ഷർട്ടിൽ മുഴുവൻ ചെളിയല്ലേ? നിനക്ക് കൈവേദന അലക്കാൻ പറ്റില്ല അല്ലേ പറഞ്ഞത്? പിന്നെ എങ്ങനെ ഞാനായിട്ട് പുറത്തു പോവാ?
ഇതിലെവിടെയാ ചെളി?
ഇതിൽ ചെളിയൊക്കെ പോയല്ലോ. ഈ കൈവേദന വെച്ച് നീ അലക്കിയത്?
അതൊരു മാജിക്കാ, വാ കാണിച്ചു തരാം. ഇതാണ് ആ മാജിക്, ഉദിതി washing Machine.
ഇത്രയും ചെറിയ വാഷിംഗ് മെഷീനോ?
മെഷീൻ ചെറുതായാൽ എന്താ, ചെളി പോയാ പോരെ. വാ കാണിച്ചു തരാം. ഒരു സമയം പത്ത് ഷർട്ട് വരെ ഇതിലിട്ട് വാഷ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളവും സോപ്പ് പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സ്വിച്ച് റൈറ്റിലേക്ക് തിരിക്കുക, ഒരിക്കലും ലെഫ്റ്റിലേക്ക് തിരിക്കരുത്. ഇത് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും തിരിഞ്ഞ് നല്ലൊരു ഡീപ്പ് വാഷ് തരുന്നതാണ്. വാഷിംഗ് കഴിഞ്ഞാൽ ഇതുപോലെ അലാം അടിക്കും. അപ്പോൾ ഈ പൈപ്പ് പുറത്തേക്കിട്ട് വെള്ളം കളയാം. ഇതിലേക്ക് പൈപ്പ് കണക്ട് ചെയ്തിട്ട് മെഷീനിലേക്ക് വെള്ളമെടുക്കാം. ഇവർക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഐ, ഇവൻ ചെറുതാണെങ്കിൽ ആള് കൊള്ളാലോ.
ഉം ഇതിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും.
എന്താ വില?
മൂവായിരത്തി ഒരുന്നൂറ് പ്ലസ് ജി എസ് ടി. അത് മാത്രമല്ല, പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട് ഇതിന്. പിന്നെ മറ്റെല്ലാ വാഷിംഗ് മെഷീനുകളെ പോലെ B M Q R and I S A C certified ആണ്. ഈ മെഷീന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് കറണ്ട് ചെലവാവുള്ളൂ. കേരളത്തിൽ പാലക്കാട്, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ഇവർക്ക് ഷോപ്പ് ഉള്ളത്. ഈ മെഷീൻ സിക്സ് കെ ജിയിലും നയൻ കെ ജിയിലും അവൈലബിൾ ആണ്. മൂവായിരത്തി ഒരുന്നൂറാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.